ഇന്നൊരു സിമ്പിളായിട്ടൊരു മുട്ട ബിരിയാണി ഉണ്ടാക്കിയാലോ. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും ഒരു 3 സവാളയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്കത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ശേഷം ഒരടുപ്പിലേക്ക് കുക്കർ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്രാമ്പൂ, ഏലക്ക, പട്ടയിട്ട് 1.5 ഗ്ലാസ് അരിക്ക് ഞാൻ 2.25 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തത്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് അതൊന്ന് തിളക്കാൻ മാറ്റി വെക്കാം. അപ്പോഴേക്കും സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളിയും അരിഞ്ഞിട്ട് അതൊന്ന് മിക്സാക്കി മാറ്റി വെക്കാം. വെള്ളമൊക്കെ തിളച്ച് വന്നു. അതിലേക്ക് ആ കഴുകി വൃത്തിയാക്കി അരിയും ചേർത്ത് കുക്കറൊന്ന് അടച്ച് വെക്കാം. 2 വിസിൽ മതി, അപ്പോഴേക്കും ചോറ് റെഡിയാവും. ഉള്ളിയും തക്കാളിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും അര സ്പൂൺ ഗരം മസാലയും അര സ്പൂൺ ചിക്കൻ മസാലയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയിട്ട് നല്ലപോലെ ആ പച്ചമണം മാറുന്നത് അത് വഴറ്റിയെടുക്കാം. ഒരു 5 മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഏകദേശം മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ 5 മുട്ടയും ചേർത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ചോറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ആ ചോറ് നമുക്ക് ഈ വഴറ്റിയ ഈ മസാലയിലേക്ക് ആ ചോറ് ഇട്ട് വെക്കാം. ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവിക്ക് ഇട്ടാൽ മതി. അപ്പോഴേക്കും ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും സിമ്പിളായിട്ട് ഇന്ന് ഉണ്ടാക്കിയത്. പൊതുവേ ഇങ്ങനെയല്ല, നമ്മുടെ ഇച്ചിരി തൈരൊക്കെ ഒഴിച്ച് മല്ലിയില പുതിനയൊക്കെ ചേർക്കാറുണ്ട്. ഇന്നൊന്നും ചേർത്തില്ല. എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Okay, thank you.